ഈ ചിലരുടെ ഈ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു വരുമ്പം ചിലർക്ക് തെറ്റും.
ഉം.
അപ്പോഴാണ് നമ്മൾ ചിരി അടുത്ത ടേക്ക് പെട്ടെന്ന് എടുക്കുകയും വേണം.
ഉം. ഉം.
അതെനിക്ക് എപ്പോഴും സംഭവിക്കും എല്ലാ പടങ്ങളിലും.
ആ. അങ്ങനെ പണ്ടത്തെ ഇപ്പം മിഥുനോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സന്ദർഭം ചേച്ചിക്ക് ഓർമ്മ?
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. നമുക്കത് അത് അത് വലിയൊരു കെ പി എസ് സി ലളിത ചേച്ചിക്കാണ് ഈ തെറ്റുന്നത്.
ആ.
ഇത് ഞാനാണ് ഓപ്പോസിറ്റെങ്കിൽ ഉറപ്പായിട്ടും തെറ്റും.
അയ്യോ. ചി- ആ.
കാരണം ഞാൻ ചിരിക്കുമെന്ന് ചേച്ചിക്ക് നേരത്തെ അറിയാം. അപ്പോൾ നെല്ലുകുത്തു മില്ലുണ്ട് എന്ന് അച്ചുവിൻ്റെ അമ്മയിൽ എന്നോടൊന്ന് പറയണം.
ആ. ആ.
ഒരു സ്വർണ്ണപ്പല്ലനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കല്യാണത്തിൻ്റെ ആലോചിച്ചിട്ട് ഭാര്യ മരിച്ചു, പ്രാരബ്ധവും തീർന്നു.
നെല്ലുകുത്തില്ല.
അപ്പോൾ ഭാര്യയായിരുന്നു ഒരു പ്രാരബ്ധം എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു അയാൾക്കൊരു നെല്ലുകുത്തു മില്ലുണ്ടെന്ന് പറഞ്ഞ് സത്യേട്ടൻ അത് പറഞ്ഞു കൊടുത്താൽ ഞാൻ പറഞ്ഞു ആ ഇന്നത്തേക്കുള്ള വകയായി എന്ന് പറഞ്ഞു. അയ്യോ ഇവള് ചിരിക്കും, എനിക്കത് തെറ്റും. അപ്പോഴേ തന്നെ ടെൻഷനാവും ചേച്ചിക്ക്.
ഓയ്.
നെല്ലുപുല്ല് മിത്തെന്നായി പോവും, അല്ലെ നെല്ലുമിത്ത് പുല്ലെന്നായി പോവും. ഒരു വിധത്തിൽ ആ വാക്കൊഴിച്ച് ബാക്കി എല്ലാം പറയുക, ആ ഇത് മാത്രം പറയത്തില്ല. അപ്പോഴാണ് നമ്മ ചേച്ചിക്ക് അതുവരെ അതൊരു കഷ് പ്രയാസമുള്ള വാക്കാന്ന് തോന്നിയിട്ടില്ല. പക്ഷെ ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ നെല്ലുകുത്തുമില്ല നെല്ലുകുത്തുമില്ല ഒരു നെല്ലുകുത്തുമില്ല ഇത് ഏക സമയത്ത്. അപ്പൊ എന്താ അറിയാവോ, ചിരിച്ച് കണ്ണിക്കൂടി ഇങ്ങനെ വെള്ളം വരും. സത്യം പറയും, ഉർവശി ചിരിക്കരുത് ഉർവശി പ്ലീസ് ചിരിക്കരുത്.
ആ.
എന്നിട്ട് സത്യേട്ടൻ ഒരു കപ്പ് എടുത്തോണ്ട് വരുന്ന പോലെ അഭിനയിക്കും.
ഉം.
ഇങ്ങനെ എടുത്തോണ്ട് വന്ന്, ഇന്നത്തെ കപ്പ് ലളിത ചേച്ചിക്കുള്ളതാണ്, ഇതൊന്ന് പിടിച്ചോളൂ. അയ്യോ സത്യ മിണ്ട സത്യ മിണ്ടാതിരിക്കുക, ശോ അത് വരുന്നില്ലല്ലോ എനിക്ക്. ഇതൊക്കെയാണ് നമുക്ക് കുറച്ച് തമാശകളും ചെയ്യും.
എനിക്കത് ഓർക്കാൻ തന്നെ വയ്യ. ചേച്ചി പറയുമ്പോ തന്നെ.
ആലോചിച്ചു, ആ അതാണ് അതാണ്
അല്ല, അപ്പൊ പിന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന പാവം ലളിതാൻ.
അയ്യോ ഭീകരമായിട്ട്. അത് എന്നെ നോക്കുമ്പോഴേ ഉള്ളൂ, ബാക്കി ആരും അങ്ങനെ സീനിയർ ആർട്ടിസ്റ്റ് അല്ലേ, ആരും അങ്ങനെ മിണ്ടത്തില്ല.
ഉം. ആ, പിന്നെ
ഞാൻ എനിക്കാണെന്നുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോഴേ അറിയാം അത് തെറ്റാൻ സാധ്യതയുള്ളത്.
നമുക്ക് എന്ത് സീനിയർ, നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരല്ലേ അല്ലേ?
അപ്പം പിന്നെ എനിക്ക് മാക്സിമം പോയ ഒരു അടി ഒരു നുള്ളും അത് കിട്ടും.
ആണോ?
ആ അടിക്കുകയും ചെയ്യും നുള്ളുകയും ചെയ്യും എന്നെ മാത്രം.
ഒയ്യോ.
കാരണം അമ്മയും അച്ഛനായിട്ടും വലിയ അടുപ്പമല്ലേ, എല്ലാ സെറ്റിലും എൻ്റെ രക്ഷകർത്താവല്ലേ.
ആ. അതെ അതെ അതെ. ഉം.
ഇവിടെ വന്ന് ഇവിടെ ഇരിക്കുക എൻ്റെ അടുത്ത്, അവിടെ അങ്ങ് പോയിരിക്കണ്ട.
ആ ആ.
നമ്മുടെ സമപ്രായക്കാർ ആരുടെ കൂടെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല. ആ അവരെല്ലാവരും കൂടെ വിളിച്ച് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. ഞാൻ തോന്നുന്നു അവിടെ ഒറ്റയ്ക്ക് വരുന്ന എന്തോ സംസാരിക്കാനുള്ളത്.
ആ ആ. ഓ, അമ്മ അമ്മയാണോ? അപ്പൊ അമ്മയാവും അങ്ങ്.
ആ ഇവിടെ വന്നിരിക്കുന്നു, അവിടെ പോയിരിക്കണം.
ആ.
അപ്പോൾ അവരവിടെ നിന്ന് ഇവിടെ വാ, പോയിരിക്കണം, ഇവിടെ വാന്ന് പറയും.
ആ. സം-
ഞാൻ പിന്നെയും പതുക്കെ എണീക്കുമ്പോൾ അവിടെ ഇരി, അവിടെ ഇരിക്കും, എന്തോന്നാ പതുക്കെ പതുക്കെ നിരങ്ങി നിരങ്ങി ഇങ്ങോട്ട് പോകുന്നു. അവിടെ പോയിരുന്ന നുണയും കൊതിയും പറയണ്ട, ഇവിടെ ഇരിക്കും. നമ്മളവിടെ ഇരിക്കണം ഇങ്ങനെ.
അയ്യോ, അവരൊക്കെ ഇല്ലേ ചേച്ചി, എന്തെല്ലാം ഓർമ്മകളാ.
പിന്നെയോ എന്നാ കൽപ്പന ചേച്ചിയോട് അങ്ങനെ ഇല്ല, മിനി ചേച്ചിയോട് അത്രയൊന്നും കാണിക്കത്തില്ല.
വേറെ ആരോടെ? ആ. പൊടി പൊടി എന്നുള്ളല്ലേ?
എന്നോട് ഞാൻ എന്നെ തൊട്ടിലിൽ നിന്ന് എടുക്കുന്ന ആദ്യം എന്നെ തൊട്ടിലിൽ നിന്ന് എടുക്കുന്നത് ചേച്ചിയാ.
ഓ. ഓ, പൊടിന്നല്ലാതെ പറയത്തുമില്ലാന്ന് തോന്നുന്നു.
തൊട്ടിലിൽ ആ പറയത്തുമില്ല, പറയത്തേ ഇല്ല.
ഉർവശി എന്നൊന്നും പറയേയില്ല, പൊടി മോള്.
ഭയങ്കര കാര്യമാണ്, ഭയങ്കര.